ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പായസത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. എളുപ്പം തയ്യാറാക്കാവുന്നൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. അതിനായി ആദ്യം പാത്രം ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കുറേയേറെ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും തേങ്ങാക്കൊത്തിങ്ങനെ വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം അതിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പ് വറുത്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം കിസ്മിസും വറുത്ത് മാറ്റി. ശേഷം അതേ നെയ്യിലേക്ക് തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന പായസത്തിൻ്റെ അരി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആ പായസത്തിൻ്റെ അരി വേവിക്കുന്ന സമയത്ത് തന്നെ ഞാൻ അതിനകത്തേക്ക് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫ്ലേവറൊക്കെ കറക്റ്റ് അപ്പോൾ ആ റൈസിനകത്ത് പിടിക്കും. അപ്പോൾ അങ്ങനെ ആ റൈസ് നമ്മൾ ഈ നെയ്ക്കകത്ത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഇതിനകത്തുള്ള കട്ട പിടിച്ചിരിക്കുന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉടച്ചെടുക്കണം ഈ സമയത്തെ. അതിനുശേഷം ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ച് കൊടുത്തിത് നന്നായിട്ട് ബാലൻസ് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ നന്നായിട്ട് ഇളക്കിയെടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് തിളപ്പിക്കാനായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. ഇതിനകത്ത് ചൗരിയോ മറ്റോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. എളുപ്പത്തിൽ ഇതിനു വേണ്ടി നമ്മൾ മറ്റൊരു സൂത്രപ്പണിയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോറിനകത്തുനിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പായസത്തിൻ്റെ അരി വേവിച്ച് വെച്ചിരുന്നില്ലേ, അത് അതിനകത്തുനിന്ന് കുറച്ച് ഇതിനകത്ത് നമ്മുടെ ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് ഇങ്ങനെ ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇത് നമ്മുടെ പായസത്തിലേക്ക് എന്നിട്ട് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കണം. ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ പായസത്തിനൊരു ഇത്തിരി കട്ടിയുണ്ടാവും, അതായത് ലൂസായിട്ടിരിക്കത്തില്ല. അപ്പം നല്ല കുഴഞ്ഞ് നല്ല കുറുകിയ പായസം നമുക്ക് കിട്ടുവേ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യം ഒരു നാല് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. പക്ഷേ എനിക്കത് മധുരം കുറവായിട്ട് തോന്നിയത് കൊണ്ട് വീണ്ടും ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കാത്ത രീതിയിൽ ഇളക്കി കൊടുക്കുക. നമ്മൾ ചൗവരിയോ മറ്റു സാധനങ്ങളോ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഈ ചോറ് അരച്ചത് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ പായസം നന്നായിട്ട് കുറുകി വരികയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് പായസമൊക്കെ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വല്ല മടി പിടിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പായസമാണിത്. അതിനുശേഷം നമ്മൾ നേരത്തെ വയത്ത വറുത്ത് വെച്ചിരുന്നുണ്ടല്ലോ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ആദ്യം തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പുമാണ് ചേർത്തത്. പിന്നെ കിസ്മിസ് അതിൻ്റെ ബാക്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ തന്നെ ഏലക്ക ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ചോറിനകത്ത് ഓൾറെഡി ഏലക്ക ഇട്ട് വേവിച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഏലക്കയുടെ ടേസ്റ്റൊക്കെ ഈ പായസത്തിനകത്ത് നന്നായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. സിമ്പിളല്ലേ ഇത്? നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കണേ.